പതിനാല് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യയിലെ ജനങ്ങളെല്ലാം തന്നെ രണ്ട് മൈൻഡ് സെറ്റിലായിരുന്നു. അതായത് ഒരു വിഭാഗം ആൾക്കാർക്കെല്ലാം തന്നെ പിറ്റേ ദിവസം ഇന്ത്യക്ക് independence കിട്ടാൻ പോവുക, വളരെയധികം സന്തോഷത്തോടും സെലിബ്രേറ്റീവ് മൂഡിലായിരുന്നു ഒരു വിഭാഗം ആൾക്കാർ. എന്നാൽ മറ്റൊരു വിഭാഗം ആൾക്കാർ അതായത് പിറ്റേ ദിവസം independence കിട്ടുവാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടത്തിലായിരുന്നു മറ്റൊരു വിഭാഗം ആൾക്കാരും. അപ്പോൾ ഇങ്ങനെ രണ്ട് മൈൻഡ് സെറ്റോട് കൂടിയായിരുന്നു ഇന്ത്യയിലെ ജനങ്ങൾ അന്നത്തെ ദിവസം, അതായത് പതിനാല് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തള്ളി നീക്കിയത്. എന്തുകൊണ്ടാണ് രണ്ട് മൈൻഡ് സെറ്റ്? അതുപോലെ തന്നെ ഇന്ത്യക്ക് independence കിട്ടുന്നതിന്റെ ഏതാനും മണിക്കൂറുകൾ, അതായത് ഒരു ദിവസം മൊത്തം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് എന്റെ പേര് അശ്വിൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ എടുക്കാം. അങ്ങനെ fourteenth of August nineteen forty seven ഈ ഒരു ദിവസം ഇന്ത്യൻ history യിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായി ഇന്നും നിൽക്കുന്നു. അപ്പോൾ നാളെ independence day ആണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ independence ഡേക്ക് എന്നായിരിക്കും. അപ്പോൾ എല്ലാവർക്കും wish you a very happy Independence Day. ഇപ്പൊ വീഡിയോ തുടങ്ങാം. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അതായത് fourteenth August nineteen forty seven അതായത് ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു ഇമ്പോർട്ടന്റ് ആയ ദിവസമാണ്. പക്ഷെ അന്ന് ഇന്ത്യൻസിന് ഏറ്റവും കൂടുതൽ സന്തോഷം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു വിഭാഗം ആൾക്കാർക്ക് കുറച്ച് സങ്കടം നിറഞ്ഞ ഒരു ദിവസം തന്നെയായിരുന്നു fourteenth of August nineteen forty seven. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. അന്ന് രാത്രി പത്ത് മണിയായി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫോർമർ പ്രൈം മിനിസ്റ്ററായ ജവഹർലാൽ നെഹ്റു, അതുപോലെ തന്നെ സർദാർ വല്ലഭായ് പട്ടേൽ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ഇവര് മൂന്നുപേരും ഇന്ത്യയുടെ അപ്പോഴത്തെ വൈസ്രോയ മൗണ്ട് ബാറ്റനെ കാണാൻ വരുന്നു. അദ്ദേഹത്തിന്റെ, അതായത് വൈസ്രോയ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വൈസ്രോയ് ഹോമിൽ പോയി ഇവര് മീറ്റ് ചെയ്യുന്നു. കാരണം പിറ്റേ ദിവസം ഇന്ത്യക്ക് independence കിട്ടാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് അവസാനഘട്ട ചർച്ചകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവര് മൂന്നും അവിടെ എത്തുന്നത്. പക്ഷെ അന്നത്തെ ദിവസം മഹാത്മാഗാന്ധി ഇല്ലായിരുന്നു. മഹാത്മാഗാന്ധി മറ്റൊരു പ്രശ്നം തീർക്കാൻ വേണ്ടി വെസ്റ്റ് ബംഗാളിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവര് മൂന്നുപേരുമാണ് ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്ത് അവിടെ കാണാൻ വേണ്ടി എത്തിയതും. അതിനുശേഷം അന്നത്തെ ദിവസം രാത്രി ഏകദേശം പത്ത് ടു പന്ത്രണ്ട് മണി ആ ഒരു ദിവസം എല്ലാവരും എണ്ണി തീർത്തു എന്നാണ് നമുക്കറിയാം. അതായത് പിറ്റേ ദിവസം ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം കാത്തു നിന്ന് ആ ഒരു കാത്തു നിൽപ്പിനെ അവസാനിക്കാൻ പോവുകയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പതിനഞ്ച് ഓഗസ്റ്റ്. അപ്പോൾ ഈ ഒരു ദിവസമാണ് പിറ്റേ ദിവസം വരാൻ പോകുന്നത്. അങ്ങനെ ജവഹർലാൽ നെഹ്റു ആ ഹിസ്റ്റോറിക് സ്പീച്ച് തുടങ്ങി. അതായത് ജവഹർലാൽ നെഹ്റുയുടെ ഹിസ്റ്റോറിക് സ്പീച്ച് ഇന്നും അത് ലോകത്തുള്ള എല്ലാവരും അതാണ് ബെസ്റ്റ് സ്പീച്ച് എന്ന് പറയപ്പെടുന്നു. കാരണം ഇരുന്നൂറ് വർഷത്തിന്റെ ആ ഒരു ഫ്രീഡം, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാം തന്നെ അന്ന് കുറേയധികം കഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ വളർന്നു വന്ന് അതുപോലെ തന്നെ പലതരത്തിലുള്ള അതായത് പോരാട്ടങ്ങളും അങ്ങനെയുള്ള പല പ്രതിഷേധങ്ങളെല്ലാം അറിയിച്ചതിന് ശേഷമാണ് അവസാനം ഇന്ത്യക്ക് independence കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം, അതായത് പിറ്റേ ദിവസം independence ആണെന്ന് പറഞ്ഞ് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും, അതായത് കുറെ ആൾക്കാർ ഡൽഹിയിലോട്ട് നേരിട്ട് വരികയും പല ആൾക്കാരും അന്നത്തെ കൂടുതലും അതായത് ടെലിവിഷൻ ഇല്ലായിരുന്നു, റേഡിയോ ആയിരുന്നു. റേഡിയോയിലെല്ലാം തന്നെ അതായത് ജവഹർലാൽ നെഹ്റുയുടെ സ്പീച്ച് എല്ലാം തന്നെ വീട്ടിലിരുന്ന് കേൾക്കുകയായിരുന്നു. അങ്ങനെ വളരെ ചിയറിംഗ് മൂവ്മെന്റ് ആയിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. മറ്റൊരു വിഭാഗം ആൾക്കാർക്ക് സങ്കടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണെന്ന് അവസാനം നോക്കാം. അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ഒരു നല്ലൊരു മഴയുമായിരുന്നു എന്നാണ് റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ പിറ്റേ ദിവസമായി രാവിലെ എട്ട് മുപ്പതായി കഴിഞ്ഞപ്പോൾ തന്നെ ആ മഴയെല്ലാം പോയി നല്ല സൂര്യവെളിച്ചമെല്ലാം വരുന്നു. അതാണ് ബ്രിട്ടീഷ് ഇന്ത്യ ഒഴിഞ്ഞ് അതായത് ഇന്ത്യക്ക് independence കിട്ടിക്കഴിഞ്ഞ് ഫ്രീഡം ഇന്ത്യയിലെ ആദ്യത്തെ സൂര്യവെളിച്ചം. അങ്ങനെ ആ ഒരു സൂര്യവെളിച്ചത്തിൽ രാവിലെ എട്ട് മുപ്പതിന് ജവഹർലാൽ നെഹ്റുയുടെ ക്യാബിനറ്റ് പദവിയേക്കുന്നു. അന്നത്തെ ക്യാബിനറ്റ് മിനിസ്റ്റർ എല്ലാം തന്നെ പദവിയേക്കുന്നു. പ്രൈം മിനിസ്റ്റർ ആയിട്ട് ജവഹർലാൽ നെഹ്റുവിനെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യത്തെ ഫ്രീഡം ഇന്ത്യയിലെ ആദ്യത്തെ പ്രൈം മിനിസ്റ്ററായി എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് പദവിയേക്കുന്നു. അപ്പോൾ അതുവരെ ഏകദേശം ഇരുന്നൂറ് വർഷമായിട്ട് ബ്രിട്ടീഷ് എംപയറുടെ കൊടിയായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അന്നത്തെ ദിവസം ആദ്യമായിട്ട് അതായത് ബ്രിട്ടീഷ് കൊടി താഴെ വരുന്നു, അതുപോലെ തന്നെ ഇന്ത്യൻ കൊടി മേലോട്ടും പോകുന്നു. അപ്പോൾ ഇതാണ് അതായത് ഇന്ത്യക്ക് independence കിട്ടിയ അതായത് ഹിസ്റ്റോറിക് മൊമെന്റ്. അതിനുശേഷം പിന്നീട് ഓഗസ്റ്റ് പതിനേഴായി കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യത്തെ സെറ്റ് ഓഫ് മിലിറ്ററി, അതായത് ബ്രിട്ടീഷ് മിലിറ്ററി അവരുടെ രാജ്യത്തോട്ട് തന്നെ തിരിച്ചു പോകുന്നു, മടങ്ങി പോകുന്നു. അതാണ് ആദ്യത്തെ സ്റ്റേജിൽ പോകുന്നത്. പിന്നീട് ഇരുപത്തേഴ് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, അതായത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ബ്രിട്ടീഷേഴ്സ് മൊത്തം അതായത് മൊത്തമായിട്ടും ഇന്ത്യയിൽ നിന്ന് പോകുന്നതും അതുപോലെ തന്നെ അവരുടെ പേരുകളെല്ലാം മാറ്റി ഇന്ത്യൻ പേരുകളുള്ള അതായത് ഇന്ത്യൻ ഓഫീസേഴ്സിനെല്ലാം അപ്പോയിന്റ്മെന്റ് ചെയ്ത് ഈ ഒരു വർഷമാണ് ഫുള്ളായും കംപ്ലീറ്റ് ആവുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റൊരു വിഭാഗം ആൾക്കാർക്ക് സങ്കടമുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതായത് ഫിഫ്റ്റീൻത് ഓഗസ്റ്റ് നയൻറ്റീൻ ഫോർട്ടി സെവനിലായിരുന്നു അതായത് ഇന്ത്യയുടെ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് സ്ക്വയർ കിലോമീറ്റർ പിരിച്ച് പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു രാജ്യം സെപ്പറേറ്റ് ആയിട്ട് പോകുന്നത്. അപ്പോൾ പാകിസ്ഥാനിൽ ഇങ്ങോട്ടും ട്രെയിനും അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടും ട്രെയിൻ ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള മുസ്ലിംസിനെല്ലാം തന്നെ അത് പലരെയും ഫോഴ്സ്ഫുൾ ചെയ്ത് കടത്തി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനൊന്നും തന്നെ കൃത്യമായ രേഖയില്ല. പക്ഷെ പലരും അതായത് സ്വമേധ ഇഷ്ടപ്രകാരം പലരും പോയി. പക്ഷെ പലർക്കും അവിടെ നിന്ന് പോകാൻ താല്പര്യമില്ലാത്ത ഇവിടെ ഫോഴ്സ്ഫുൾ കാരണം പലരും ഇവിടെ നിന്ന് അതായത് പാകിസ്ഥാനിലോട്ട് പോയി. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ പല മൈനോറിറ്റി ഹിന്ദുക്കളെല്ലാം തന്നെ ഇന്ത്യയിലോട്ടും വന്നു. പക്ഷെ ഒരു വിഭാഗം അതായത് കുറച്ച് വിഭാഗം മുസ്ലിംസ് ഇന്ത്യയിലും നിന്നു. അതുപോലെ തന്നെ കുറച്ച് വിഭാഗം ഇത് ഹിന്ദുക്കളും അതുപോലെ തന്നെ സിഖും മറ്റ് ആൾക്കാരെല്ലാം തന്നെ അത് പാകിസ്ഥാനിലും സെറ്റിലായി. പക്ഷെ ഇവിടുന്ന് പോയ മുസ്ലിങ്ങൾക്കും അത് അതുപോലെ തന്നെ അവിടുന്ന് വന്ന ഹിന്ദുക്കൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ താല്പര്യമില്ലായിരുന്നു. കാരണം അവർ ജീവിതകാലം മൊത്തം അതായത് സ്വത്ത് സമ്പാദിച്ച ആ ഒരു വീടും പറമ്പും എല്ലാം വിട്ടുകൊണ്ടായിരുന്നു അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ടി വന്നത്. ഇതിന്റെ പിന്നിലുള്ള കാരണം ഇതേ ബ്രിട്ടീഷ് ഗവൺമെന്റ് തന്നെയാണ്. അതായത് അതായത് അന്നത്തെ ഫ്രീഡം സ്ട്രഗിളെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത ഒരാളും കൂടിയായിരുന്നു അതായത് മുഹമ്മദ് ജിന്ന, അതായത് ഇന്ന് പാകിസ്ഥാന്റെ ഫാദർ ഓഫ് നാഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ആയാൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് ഗാന്ധിജിനെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഗാന്ധിജി അത് അതായത് ഓൾറെഡി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഇങ്ങനെ ഒരു പ്രോമിസ് കൊടുത്തുകൊണ്ട് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്. മറ്റൊരു വിഭാഗം ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ അതായത് ജിന്നയ്ക്ക് സെപ്പറേറ്റ് ആയിട്ട് മുസ്ലിം നാഷൻ തന്നെ വേണമായിരുന്നു, അതിനുവേണ്ടി പോയതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ അതായത് ജിന്നയും അതുപോലെ തന്നെ ഇന്ത്യൻ മുസ്ലിംസും അതുപോലെ തന്നെ ഇന്ത്യൻ ഹിന്ദുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ വിത്തിട്ടതും ഇതേ ബ്രിട്ടീഷ് ഗവൺമെന്റ് തന്നെയാണ്. അങ്ങനെ ഇവിടെ നിന്ന് അതായത് ഇന്ത്യയിൽ നിന്ന് വിട്ട് അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തോട്ട് പോകണമല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് ആ ഒരു ജനങ്ങൾക്ക് ഇന്ത്യക്ക് ഫ്രീഡം കിട്ടുന്നതിൽ വളരെയധികം സങ്കടമുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങൾ അവിടെ വിട്ട് ഇവിടെ വരണല്ലോ എന്ന് പറയുന്ന സങ്കടം അവിടുത്തെ ജനങ്ങൾക്കും ഉണ്ടായിരുന്നു. ഇതിലും ഏറ്റവും വലിയ സങ്കടം പിന്നീട് ആൾക്കാർ നേരിട്ട് എന്താണെന്ന് വെച്ചാൽ അതായത് ഈ രണ്ട് രാജ്യത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്പ്ലേസ്മെന്റ് ആവുന്ന ആ ഒരു സമയത്ത് അതായത് ഈ ബോർഡർ സ്ഥലത്തെല്ലാം തന്നെ പല ആൾക്കാരെയും റേപ്പ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ക്രൂരമായി മർദ്ദിച്ചു, പലരെയും കൊന്നുകളഞ്ഞു, അവരുടെ സാധനങ്ങൾ മോഷ്ടിച്ചു, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.